ഇന്നത്തെ നമ്മുടെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് ഒരു കോയിൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ടിഷ്യൂ പേപ്പറാണ് വേണ്ടത്. ടിഷ്യൂ പേപ്പർ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കോയിൻ വെച്ച് റൗണ്ട് ഷേപ്പ് വരച്ചെടുക്കുകയാണ്. ടിഷ്യൂ പേപ്പറിൽ വരച്ചെടുത്തതിന് ശേഷം നമുക്കതെല്ലാം കട്ട് ചെയ്തെടുക്കണം. ടിഷ്യൂ പേപ്പർ വെച്ച് സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കാണ് നമ്മളിന്ന് ചെയ്തെടുക്കുന്നത്. നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചതിന്റെ അരികു വശത്തൂടെ നമുക്കൊന്ന് കളർ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മളതിൽ ഇതുപോലെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കുകയാണ്. ആർക്കും വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന പൂക്കളാണ് നമ്മളിന്ന് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെയാണ് നമ്മളതിൽ കളർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതിലെല്ലാം നമുക്കതുപോലെ കളർ ചെയ്തെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ റൗണ്ട് പീസുകളും മാറ്റി വെക്കുകയാണ്. ഇനി നമുക്കിത് ഓരോന്നും പൂക്കളാക്കി എടുക്കണം. പെൻസിലിന്റെ ബാക്ക് വശം വെച്ച് ഇതുപോലെയാണ് നമ്മൾ ഫ്ലവറാക്കി എടുക്കേണ്ടത്. ഓരോ റൗണ്ട് പീസും കയ്യിൽ വെച്ച് ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കണം. നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ റൗണ്ട് പീസും നമ്മൾ അതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവറാക്കി എടുത്തു. ഗ്രീൻ കളർ പേപ്പർ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇതിലൊരു പീസ് നമുക്ക് റോൾ ചെയ്തെടുക്കാനുള്ളതാണ്. അടുത്ത പീസിൽ നിന്ന് നമുക്ക് നാല് ഇലകൾ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നീളത്തിലുള്ള ഇലകളാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിന്റെ വെയിൻസിന്റെ ഭാഗങ്ങളെല്ലാം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. ഇതുപോലെയാണ് ഇലകൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നാല് ഇലകളും നമ്മളിവിടെ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു പീസ് റോൾ ചെയ്തെടുക്കാം. ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റോൾ ചെയ്തെടുത്തതിന്റെ ഈ ഒരു ഭാഗം ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ ആദ്യത്തെ ഫ്ലവർ നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിന്റെ താഴെയായിട്ട് ബാക്കിയുള്ള പൂക്കളെല്ലാം ഒട്ടിച്ചെടുക്കണം. ടിഷ്യൂ പേപ്പറുകളൊക്കെ വെച്ച് പലതരത്തിലുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ പറയണം. ഇപ്പൊ നമ്മൾ എല്ലാ പൂക്കളും ഇതുപോലെ ഒട്ടിച്ചെടുത്തു. അപ്പൊ നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് സിമ്പിളായിട്ട് ഇതുപോലെ ഒരു ഫ്ലവർ ചെയ്തെടുത്തു. ഇനി ഇതിന്റെ നടുക്കായിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു ഡോട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. അതിൽ മഷിയില്ലാത്തതുകൊണ്ട് നമ്മൾ സ്കെച്ച് പേന വെച്ച് ഇതുപോലെ ഡോട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെയാണ് നമ്മൾ ഓരോ ഫ്ലവറിന്റെ നടുക്കും ഡോട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇലകൾ കൂടെ നമുക്കതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പൊ നമ്മൾ നാല് ഇലകളും അതിലേക്ക് ഒട്ടിച്ചെടുത്തു. ഇതുപോലെ തന്നെ നമ്മൾ ഒരു ഫ്ലവറും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. കുറേ പൂക്കൾ ഇതുപോലെ ചെയ്തെടുത്ത് ഒരു പോട്ടിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാക്കി വെക്കുക. നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറന്നു പോകരുതേ.